ജ്യോതിഷവും ആയുർവേദവും തമ്മിൽ എന്താണ് ബന്ധം? നമുക്കറിയാം, ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് ആയുർവേദ ചികിത്സയ്ക്ക് വളരെ പ്രമുഖമായ സ്ഥാനമാണുള്ളത്. നമുക്ക് ലോകത്തിൽ ലോകത്തിലെ തന്നെ വിവിധ മേഖലകളിൽ നിന്ന്, ഇവിടുത്തെ ലോകരാജ്യങ്ങളിലെ പല രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ ആയുർവേദ ചികിത്സയ്ക്ക് നമ്മുടെ രാജ്യത്തെത്തുകയാണ്. അപ്പോൾ നമ്മുടെ ജ്യോതിഷം എന്ന് പറയുന്നത്, നമുക്ക് ജ്യോതിഷത്തെക്കുറിച്ച് പല തെറ്റായ ധാരണകളുമുണ്ട്. ജ്യോതിഷത്തെ ഇന്ന് ഒരു ജ്യോതിഷം എന്ന് പറയുന്നത് പല എപ്പോഴും നമുക്കറിയാം ഒരു ചൂഷണ മേഖലയായി മാറിയിട്ടുണ്ട്. ആ ജ്യോതിഷത്തെ തന്നെ ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന് അത്രയും പഠിച്ചവരല്ല ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ ഈ ആയുർവേദവും ജ്യോതിഷവും തമ്മിൽ എന്താണ് ബന്ധം? നമുക്കറിയാം, നമ്മൾ ഭാരതത്തിന് വേദങ്ങൾ തന്നെ നാല് വേദങ്ങളുണ്ട്. അതിൽ ഋഗ്വേദത്തിലും അഥർവവേദത്തിലും ഇത് ചികിത്സകളെക്കുറിച്ചും അതിൻ്റെ സിദ്ധാന്തങ്ങളെക്കുറിച്ചുമെല്ലാം വിവരിക്കുന്ന ഈ രണ്ട് വേദങ്ങളിലാണ്. അതിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയുന്നത് ജ്യോതിഷമാണ്. അപ്പം ജ്യോതിശാസ്ത്രവും എല്ലാം ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണ് ആയുർവേദം നിൽക്കുന്നത്. അപ്പോൾ ജ്യോതി അതിനെ നമ്മൾ കണക്കാക്കേണ്ടത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശമായിട്ട് ജ്യോതിഷ ജ്യോതിശാസ്ത്രത്തിനെയും ആയുർവേദ ശാസ്ത്രത്തിനെയും നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇത് രണ്ടും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. കാരണം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് ഈ പഠനം സർവകലാശാലകളിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അത്രത്തോളം വിശ്വാസം, പണ്ടത്തെ പോലെ ഒരു ഗുരുശിഷ്യ ബന്ധങ്ങളും ഒന്നും ഇന്ന് പാരമ്പര്യമായിട്ടുള്ള പഠന രീതികൾ ഇന്ന് അപ്പാടെ മാറിയിരിക്കുന്നു. ഇന്ന് സർവകലാശാലകളിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം, ഇന്ന് കുട്ടികൾ ഇപ്പം ബി എം എസ് പഠിക്കുന്നത് ഇത് സർവകലാശാലയുടെ കീഴിലുള്ള കോളേജിലാണ്. അപ്പോൾ അവിടെ വരുന്ന കുട്ടികൾ, ചിലപ്പോൾ വരുന്ന കുട്ടികൾ എന്ന് പറയുമ്പോൾ കുട്ടിക്കാലം തൊട്ട് ഒരു പ്രത്യേകതയുണ്ട്. മനുഷ്യൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികളുടെ ഒരു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാല്യ ആ ശൈശവം, ബാല്യം, ഈ പന്ത്രണ്ട് വയസ്സ് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് കുട്ടികളുടെ മനസ്സെന്ന് പറയുന്നത് വെള്ളക്കടലാസ് പോലെയാണ്. ഈ വെള്ളക്കടലാസിൽ കോറിയിടുന്നത് എന്താണോ അതുപോലെ അത് പ്രതിഫലിപ്പിക്കും. അപ്പോൾ നമ്മുടെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ഈ കാലഘട്ടം ഒരു കുട്ടി ഒരു നിരീശ്വരവാദിയുടെ മകനോ മകളോ ആയി ജനിച്ചാൽ അവർക്ക് ചിലപ്പോൾ മതപഠനത്തിൻ്റെയോ അല്ലെങ്കിൽ ജ്യോതിഷത്തിൻ്റെയോ ഒന്നും ഒരു ഗ്രാഹ്യം അവർക്ക് വീട്ടിൽ നിന്ന് ലഭിച്ചിരിക്കണമെന്നില്ല. അപ്പോൾ സർവകലാശാലയിൽ പോകുമ്പോൾ ഈ ജ്യോതിഷത്തിന്റെ അന്തസത്തയോ അല്ലെങ്കിൽ ആ വിശ്വാസത്തിന്റെ അന്തസത്തയോ അവർക്ക് ചിലപ്പോൾ ശരിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. അപ്പൊ നമുക്കറിയാം, ഈ ആയുർവേദ ചികിത്സ നടത്തുന്ന ഏത് ഡോക്ടറായാലും അയാൾ നല്ല ദൈവവിശ്വാസം. കാരണം ആയുർവേദത്തിന്റെ രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ് അതിനകത്ത് വേദം പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ആ വ്യക്തി എന്ന് പറയുന്നത് ആ ചികിത്സകൻ, ആ ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ആയുർവേദത്തിലെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്കിന്ന് നമ്മളെല്ലാവരും അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകും. ആശുപത്രിയിൽ പോകുമ്പോൾ നമുക്കറിയാം മരുന്നുകളെല്ലാം റെഡിമെയ്ഡാണ്, വ്യക്തികൾക്കനുസരിച്ചുള്ള മരുന്നല്ല. പണ്ട് അങ്ങനെയല്ല ചെയ്തുകൊണ്ടിരുന്നത്. വ്യക്തികൾക്ക് വ്യക്തിയുടെ കാരണം ഒരു വ്യക്തിക്ക് അനുയോജ്യമായ മരുന്നായിരിക്കില്ല അടുത്ത വ്യക്തിക്ക് വരുന്നത്. കാരണം നമുക്ക് ഇന്ന് പനി വന്നു കഴിഞ്ഞാൽ പാരസെറ്റമോൾ, അത് ഞാൻ പോയാലും നിങ്ങൾ പോയാലും എല്ലാം അങ്ങനെയാണ്. അല്ലെങ്കിൽ ഇന്ന അസുഖത്തിന് ഇന്ന മരുന്ന്, മരുന്ന് കമ്പനിക്കാർ റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പണ്ട് അങ്ങനെയല്ല തരുന്നത്. ഒരു വ്യക്തിയുടെ ആരോഗ്യം, അയാളുടെ മാനസികാവസ്ഥ, അയാളുടെ പാരമ്പര്യമായിട്ടുണ്ടെങ്കിലും അസുഖമുണ്ടോ, പല കാര്യങ്ങളും നോക്കി, അയാളുടെ നാഡിമിടിപ്പ് നോക്കിയിട്ട്, അയാളുടെ ഇതെല്ലാം നോക്കിയിട്ട് വ്യക്തിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, വ്യക്തിക്ക് വേണ്ടി ആ മരുന്ന് തയ്യാറാക്കുകയാണ്. ആ മരുന്ന് എന്ന് പറയുന്നത് എന്താണ്? അതീവ ഫലപ്രദവുമാണ്. കാരണം എന്ന് വെച്ചാൽ ഡോക്ടർ നിശ്ചയിക്കുന്നത്. കാരണം ഏത് കാര്യത്തിലും ഒരാളിന്റെ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും സ്വയം ചികിത്സ ചെയ്യാൻ അത് ഏറ്റവും വലിയ അപകടകരമാണ്. സ്വയം എന്ത് നമുക്ക് ഏത് രീതിയിൽ ഏത് ശാസ്ത്രശാഖ വേണമെങ്കിലും നമുക്ക് നമുക്ക് പോകാം. അത് ayurvedam നമുക്ക് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ അലോപ്പതി തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നാച്ചുറോപ്പതി തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഹോമിയോപ്പതി തിരഞ്ഞെടുക്കാം. പക്ഷെ ഏത് തിരഞ്ഞെടുക്കുമ്പോഴും അതിൻ്റെ ഒരു ഡോക്ടറെ, പ്രത്യേകിച്ച് നമ്മൾ എന്താണ് സർക്കാർ ലെവൽ സർക്കാർ സർവീസിലുള്ള ഡോക്ടർമാരാണ് നമ്മൾ കുറച്ചുകൂടി നമുക്കത് വിശ്വാസമാണ്. കാരണം സർക്കാർ അതിലെ മികച്ച ഡോക്ടർമാരായിരിക്കും. അവരുടെ ടെസ്റ്റ് എഴുതി അതിൻ്റെ ക്വാളിഫൈഡ് ആയിട്ട് വരുന്ന അവരുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം നല്ല നല്ല കോളേജുകളിൽ നിന്നും അവർ പഠിച്ചിറങ്ങിയവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർ നമ്മൾക്ക് കൂടുതൽ വിശ്വസിക്കാവുന്ന. അപ്പൊ ഏത് ശാസ്ത്രശാഖയായാലും ഏത് ചികിത്സാ മാർഗമായാലും നമ്മൾ ഈ തരത്തിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് പറയുമ്പോൾ ayurvedam, ആയുർവേദത്തിന്റെ ചികിത്സ നടക്കുന്ന നടത്തുന്ന ഡോക്ടർ നല്ലൊരു വിശ്വാസി അല്ല എങ്കിൽ, അയാൾക്ക് ജ്യോതിഷ കാര്യങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ അയാൾ കൂടി ഗ്രാഹ്യമില്ല എങ്കിൽ, സ്വാഭാവികമായിട്ടും വ്യക്തിക്ക് അനുസരിച്ച് ചികിത്സ നടത്തിയിട്ടില്ല എങ്കിൽ അതിനകത്തുള്ള ഫലപ്രാപ്തി കുറയാനാണ് സാധ്യത. ഇപ്പൊ നമുക്കറിയാം എല്ലാത്തിനും ആയുർവേദ മരുന്നുണ്ട്. ഇപ്പൊ ആയുർവേദ മരുന്ന് ആയുർവേദ കമ്പനികൾ കൈയടക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ കമ്പനികൾ കൈയടക്കുമ്പോൾ കമ്പനികളുടെ ഒരു ഏത് കമ്പനികളുടെയും ഏറ്റവും ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് ലാഭമുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ലാഭമുണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവർ എന്ത് ചെയ്യണം? ആ മരുന്നുകളിൽ അവർക്ക് എന്ത് എന്ത് ചെയ്യാം? പല കാര്യങ്ങളും വ്യാജമായി ചേർക്കണം. പല കണ്ടന്റുകളും ചിലപ്പോൾ കിട്ടാത്ത കണ്ടന്റുകൾ, അല്ലെങ്കിൽ കണ്ട ആ ഗുണമേന്മയില്ലാത്ത ചിലപ്പോൾ വസ്തുക്കളൊക്കെ അവർക്ക് ഉപയോഗിക്കേണ്ടി വരും. കാരണം അവരുടെ ലക്ഷ്യം എന്നൊരു ലാഭമാണ്. ചിലപ്പോൾ എന്ന് പറയുന്നത് ഒരു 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 ഗ്രാമിനെ നൂറ് രൂപയുള്ള ഒരു സാധനം ചിലവാക്കേണ്ട, ചിലപ്പോൾ ഗ്രാമിന് നൂറ് രൂപയുള്ള അതിനുള്ള ഒരു പകരക്കാരനെ അവർ ഉപയോഗിക്കും. അപ്പൊ അത് അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ ആയുർവേദ ചികിത്സയിലൂടെ വ്യക്തിക്ക് കിട്ടുന്ന സുഖപ്രാപ്തി എന്ന് പറയുന്നത് വളരെ പിന്നിലായിരിക്കും. അപ്പൊ ഇതാണ് ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പൊ വ്യക്തി വ്യക്തിഗതമായിട്ടുള്ള മരുന്ന് തയ്യാറാക്കുന്ന രീതിയിൽ നിന്നും കമ്പനികൾ, ഇപ്പൊ എല്ലാ ശാസ്ത്രശാഖയിലും അതുണ്ട്. കാരണം കമ്പനികൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന മരുന്നുകളാണ്. ഇപ്പൊ ഡോക്ടർമാർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, കാരണം മരുന്നുകൾ തയ്യാറാക്കപ്പെട്ടു വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ഡോക്ടർമാർക്ക് കുറിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. അതിൽ നിന്ന് ഇനി ഒരു മാറ്റം വരുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. അപ്പോ ഇത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ആയുർവേദം കൈകാര്യം ചെയ്യുന്ന ആ വ്യക്തി ജ്യോതിഷത്തിൽ കൂടി, ആ ജ്യോതിഷം കൂടി, കാരണം അവരുടെ പാ പാഠ്യത്തിന്റെ തന്നെ അവരുടെ പഠനത്തിന്റെ ഒരു ഭാഗമാണ് ജ്യോതിഷം. ജ്യോതിഷം ഈ ആയുർവേദ ഡോക്ടർ സർവകലാശാലയിൽ പഠിച്ചു കഴിഞ്ഞാലും ഈ ജ്യോതിഷം അദ്ദേഹത്തിന്റെ പഠനത്തിന്റെ ഭാഗമാണ്, പഠിച്ചിരിക്കുകയും വേണം. പക്ഷേ അദ്ദേഹം ഒരു ദൈവവിശ്വാസി കൂടി ആയിരുന്നു കഴിഞ്ഞാൽ മാത്രമേ ആയുർവേദ വിധി പ്രകാരം, കാരണം ഒരു ജ്യോതിഷൻ എപ്പോഴും ദൈവവിശ്വാസിയായിരിക്കണം. ആയുർവേദ ചികിത്സ നടത്തുന്ന ആൾ ജ്യോതിഷം കൂടി, ജ്യോതിഷം തന്നെ അദ്ദേഹത്തിന്റെ പാ പാഠ്യത്തിന്റെ ഭാഗമായി വരുന്നുണ്ട്, അദ്ദേഹം പഠിക്കുന്നുണ്ട്. പക്ഷേ അത് ഫലപ്രദമാകണമെങ്കിൽ അദ്ദേഹം ഒരു തികഞ്ഞ ഈശ്വര വിശ്വാസി കൂടി ആയിരിക്കണം.